بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. فصل. فعليك أيها الرجل, നീ നിർബന്ധമാക്ക അയ്യുഹർ റജുൽ, എടാ മനുഷ്യ, ബിബദിൽ മജ്ഹൂദി, പരിശ്രമത്തിനെ ചെലവഴിക്കലിനെ, ഫി ഖത്ഇ ഹാദിഹിൽ അഖബത്ത്, ഈ അഖബയെ വിട്ടുകിടക്കുന്നതിൽ, ഈ പവിത്രമായ കടമ്പയെ വിട്ടുകിടക്കുന്നതിൽ നിന്റെ പരിശ്രമത്തിനെ നീ ചെലവഴിക്കലിനെ നിർബന്ധമാക്ക്. നിന്റെ പരിപൂർണ പരിശ്രമവും നീ ചെലവഴിക്ക്. എങ്ങനെയുള്ള അഖബയാണിത്? അൽ യസീറത്തിൽ മുഅനത്തി, ദുരിതം കുറഞ്ഞതായ, ഒരുപാട് കഷ്ടപ്പാടില്ലാത്തതാണ് ഈ അഖബ. ബാക്കിയുള്ള അഖബ പോലെ അല്ല. ഹൃദയത്തിലേക്ക് നോക്കിയാൽ മതി. അൽ കബീറത്തിൽ ജദുവ, പ്രയോജനം കൂടിയതുമായ, വർദ്ധിച്ചതും വലുതായതുമായ. അൽ അസീസത്തിൽ ഉൻസുരി, അടിസ്ഥാനം ഉന്നതമായതുമായ. അൽ അലീമത്തിൽ ഖദിരി, പദവി മഹത്വമായതുമായ. അങ്ങനെയുള്ള ഈ അഖബയെ വിട്ടുകിടക്കുന്നതിനെ നിർബന്ധമാക്കുക. അമ്മൽ അസ്ലൈനി, രണ്ട് അടിസ്ഥാന കാര്യങ്ങൾ നീ ചിന്തിക്കുക. അഹദുഹുമാ, രണ്ടിലൊന്ന്, അന്ന നിഅമത്ത്, നിശ്ചയം നിഅമത്ത്, ഇന്നമാ തുഅത്താ, ഈ നിഅമത്ത് നൽകപ്പെടുന്നത്, നിഅമത്തോട് ഉദ്ദേശിക്കുന്നത് ദീനിയായ നിഅമത്ത്, നുബുവത്ത്, അതുമായി ബന്ധപ്പെടുന്ന നിഅമത്ത്, ഇബാദത്തിനുള്ള തൗഫീഖ്, ഈമാനിനുള്ള തൗഫീഖ്, അതാണ് ഇവിടുത്തെ നിഅമത്ത്. ഹിദായത്ത് അതാണ്. ആ നിഅമത്തിനെ നൽകപ്പെടുന്നത് മൻ, ഒരാൾക്ക് മാത്രമാണ്. യഅരിഫു, അയാൾ അറിയും, ഖദറ, അതിന്റെ ഖദറിനെ. ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നമാ യഅരിഫു ഖദറഹ, ആ നിഅമത്തിന്റെ ഖദറിനെ അറിയുന്നത് അശാക്കിറു, നന്ദിയുള്ളവൻ മാത്രമാണ്. വദലീലു മാ ഖുൽനാഹു, നമ്മൾ ഈ പറഞ്ഞതിന്റെ ദലീൽ, തെളിവ്, ഖൗലുഹു സുബ്ഹാനഹു, അള്ളാഹുവിന്റെ വാക്കാണ്. ഫിൽ ഹികായത്തി അനിൽ കുഫാരി, കുഫാറിനെ തൊട്ട് ഹിക്കായത്ത് ചെയ്യുന്നതിൽ ആ കുഫാറിന്റെ വാക്കെടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് അള്ളാഹ് പറഞ്ഞത്, റദ്ദി അലിയും, അവർക്ക് റദ്ദി ചെയ്തുകൊണ്ടു എന്താ പറഞ്ഞത്? അഹാഉലാഇ മന്നല്ലാഹു അലൈഹിം മിൻ ബൈനിനാ അലൈസല്ലാഹു ബിഅഅലമ ബിശ്ശാകിരീൻ. അവിശ്വാസികൾ പാവങ്ങളായ മുഅ്മിനീങ്ങളെ നോക്കിയിട്ട് പറഞ്ഞാണ്, അഹാഉല, യുവന്മാരാണോ മന്നല്ലാഹു, അള്ളാഹ് അനുഗ്രഹം ചെയ്ത്, അലൈഹിം, അവരുടെ മേൽ, മിൻ ബൈനിന, നമ്മളുടെ ഇടയിൽ നിന്നും, നമ്മളെ അള്ളാഹ് കണ്ടില്ലേ, യുവന്മാർക്കാണോ കൊടുത്തത്? അള്ളാഹു പറയാണ് അലൈസല്ലാഹു ബിഅഅലമ ഷാക്കിരീൻ, അള്ളാഹു അറിവുള്ളവനല്ലേ ഷാക്കിറുകളെ കുറിച്ച്? അള്ളാഹുവിനെ അറിയാം ആരാ ശുക്ർ ചെയ്യുന്നത്. ആ പാവങ്ങളാണ് ശുക്ർ ചെയ്യുന്നത്, നിങ്ങളല്ല. ലന്ന ഉലായിക്കൽ ജുഹാലു, ആ വിവരം കെട്ടവന്മാര് ലന്നി ചെയ്തു. അന്ന ഞാമത്തൽ അലീമ, ഉന്നതമായ അനുഗ്രഹം എന്ന് പറയുന്നത്, വൽ മിന്നത്തൽ കരീമത്ത, മഹത്വമായ ആ ഔദാര്യവുമെല്ലാം, ഇന്നമാ തുഹുത്ത, അതിനെ നൽകപ്പെടുന്നത് മൻ ഒരാൾക്കാണ്, യക്കൂനു അയാളാകും, അക്സറവും അവരിൽ ഏറ്റവും അക്സറാകും, മാലൻ ഒരുപാട് സ്വത്തുള്ളവർക്കാണ് നുബുവത്വമൊക്കെ നൽകപ്പെടുന്നത്. അഷ്റഫഹും ഹസബൻ വ നസബ, നുബുവത്തിന്റെ ഇൽമ നൽകപ്പെടുന്ന അവരിൽ ഏറ്റവും മഹത്വമുള്ള ആൾക്കാണ്. ഹസബൻ വ നസബ, കുടുംബ മഹിമയാലും കുടുംബ പാരമ്പര്യത്തിനാലും പാരമ്പര്യ മഹിമയാലും അതെല്ലാം ഉള്ള ആൾക്കാണ് ഈ ഞാമത്തൊക്കെ നൽകപ്പെടുന്നതെന്ന് അവര് വിചാരിച്ചു. ഫഖാല, അവര് പറഞ്ഞു, മാ ബാലു ഹാഉലായിൽ ഫുഖറായി, ഈ ദരിദ്രന്മാരുടെ അവസ്ഥ എന്താണ്? ബിസാമീം, അവരുടെ സാമനുസരിച്ചാണ്. മിനൽ അബീദി വൽ അഹ്റാരി, ആരാണവര്? അടിമകളാണ്, സ്വതന്ത്രന്മാരുണ്ട്, പാവങ്ങൾ. ഈ ദരിദ്രന്മാരുടെ അവസ്ഥ എന്താണ്? ഉഅ്തു, അവർക്ക് നൽകപ്പെടുന്നു ആദിഹി ഞാമത്തൽ അലീമത്ത, ഈ ഉന്നതമായ ഞാമത്തിനെ, ബിസാമിക്കും, നിങ്ങളുടെ സാമനുസരിച്ച്, അവിശ്വാസികളുടെ സാമനുസരിച്ചല്ല, നിങ്ങളുടെ സാമനുസരിച്ച്, നിങ്ങളുടെ വാദമനുസരിച്ച് ഉന്നതമായ നിയമത്താണല്ലോ, അവർക്കത് വിശ്വാസമില്ല, അതിന് നൽകപ്പെടുന്നു, ഇവർക്ക് നൽകപ്പെടുന്നു. ദൂരന, നമ്മളെ കൂടാതെ നമുക്ക് നൽകുന്നില്ല. ഫക്കാല, അപ്പൊ അവർ പറഞ്ഞു, അലാ തരീഖുൽ ഇസ്തിക്ബാരി, കിബിറിന്റെ വഴിയിൽ, വ മജ്റൽ ഇസ്തിഹ്സായി, പരിഹാസത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട്, മജ്റ എന്ന് പറഞ്ഞാൽ ഇസ്തിഹ്സാ നടക്കുന്ന വഴി, ഇങ്ങനെ പരിഹാസ രൂപേണ അവർ പറഞ്ഞു, അഹാ ഉലാഇ മന്നല്ലാഹു അലൈഹിം മിൻ ബൈനിനാ, ഈ സാധുക്കളാണോ അള്ളാഹു അനുഗ്രഹം ചെയ്തത് അവരുടെ മേൽ, മിൻ ബൈന, നമ്മളുടെ ഇടയിൽ നിന്നും നമുക്ക് നൽകാണ്ട് അവർക്കാണോ നൽകിയത്? ഫഅജാബഹും അല്ലാഹു തആല, അള്ളാഹു അവർക്ക് ജവാബ് നൽകി, ബിഹാദിഹി നുക്തത്തി അസ്സാഹിറ, ഏറ്റവും ഉയർന്ന ഈ പോയിന്റ് കൊണ്ട് മറുപടി നൽകി. എന്താണത്? ഫഖാല, അവൻ പറഞ്ഞു, അലൈസല്ലാഹു ബിഅലമ ബിശ്ശാകിരീൻ, അള്ളാഹു തആല അവനക്ക് അറിഞ്ഞുകൂടെ ഈ ഷാക്കിറുകളെ കുറിച്ച്? നിങ്ങൾ ഷാക്കിറാകത്തില്ല എന്ന് അള്ളാഹു തആലയ്ക്ക് അറിയാം. ആർക്ക് ഷാക്കിറാകാൻ കഴിയുള്ളൂ? അവർക്ക് മാത്രമേ ഷാക്കിറാകാൻ കഴിയുള്ളൂ എന്നുള്ള പവിത്രമായ ഏറ്റവും പ്രശോഭിതമായ ഒരു നുക്ത അള്ളാഹു വെച്ചു കൊടുത്തു. തഖ്ദീറുൽ കലാം. ഇവിടെ ഈ കലാമിന്റെ സങ്കല്പം എങ്ങനെയാണ്? ഈ കലാമിന്റെ സങ്കല്പം വിശദീകരിക്കുമ്പോൾ അന്ന സയ്യിദ് അൽ കരീമ, ബഹുമാന്യനായ ഒരു യജമാനൻ, ഇന്നമാ യുഅ്തി നിഅമത്തഹു, അവൻ അവന്റെ നിഅമത്ത് നൽകുന്നത് മൻ യഅരിഫു ഖദറഹ, ആർക്കാണ്? അതിന്റെ മഹത്വം അറിഞ്ഞ ആൾക്കാണ്, അതിന്റെ വില എത്ര ഉണ്ടെന്ന് അറിഞ്ഞ ആൾക്കാണ് അള്ളാഹു നിഅമത്ത് നൽകുന്നത്. നിഅമത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ നുബുവത്തിന്റെ ഇൽമ്. ഫഇന്നമാ യഅരിഫു ഖദറഹ, അതിന്റെ നിഅമത്തിനെ, അതിന്റെ നിഅമത്തിന്റെ അളവിനെ അറിയുന്നത് മൻ ഒരുവനാണ്, ഒരുവൻ മാത്രമാണ്. അഖ്ബല അലൈഹ, അവൻ ആ നിഅമത്തിന്റെ മേൽ മുന്നിട്ടു, ബിനഫ്സിഹി വ ഖൽബിഹി, സർവാത്മന മുന്നിട്ടു, അവന്റെ നഫ്സ് കൊണ്ടും കൽബ് കൊണ്ടും വേറൊന്നിലേക്ക് തിരിയാതെ ആ നിഅമത്തിലേക്ക് തിരിഞ്ഞു. അള്ളാഹു തആല നമ്മളെ അതിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ആ വിഭാഗത്തിൽ. ഫഖ്താറഹ, നിഅമത്തിനെ അവൻ തെരഞ്ഞെടുത്തു, അലാ ഗൈരിഹ, മറ്റുള്ള വസ്തുക്കളേക്കാൾ. അള്ളാഹു അതിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ, നമ്മളെ അള്ളാഹു അതിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വലാ യഅബഉ, അവൻ പരിഗണിക്കുകയില്ല, ബിമാ ഒന്നിനെ തഹമ്മല, അതിനെ അവൻ സഹിച്ചു, മിൻ അബാഇൽ മുഹത്തി, കഷ്ടപ്പാടിന്റെ ഭാരങ്ങളാൽ, ഫി തഹ്സീലി, അതിനെ കരസ്ഥമാക്കുന്നതിൽ, ആ നുബുവത്തും മറ്റും കരസ്ഥമാക്കുന്നതിൽ, ആ ഇൽമ്, ആ ഇബാദത്ത്, ആ ഹിദായത്ത്, അത് കരസ്ഥമാക്കുന്നതിലുള്ള ബുദ്ധിമുട്ടിനെ അവൻ പരിഗണിക്കുകയില്ല. സുമ്മ പിന്നീട് ലാ യസാലു ഖായിമൻ ബിൽ ബാബി, അവൻ യജമാനന്റെ വാതിൽക്കൽ നിലകൊള്ളുന്നതിനായിക്കൊണ്ടേയിരിക്കും. യുഅദ്ദി ശുക്രാന്റെ ശുക്റിനെ നിർവഹിക്കുന്നവനായ നിലയിൽ. അള്ളാഹു നമ്മൾ അതിൽപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വകാന ഫി അള്ളാഹു പറയുകയാണ്, വകാന ഫി ഇൽമിന സാബിഖി, സാബിഖായ നമ്മുടെ ഇൽമിലുണ്ട് എന്ത്? സാബിഖായ നമ്മുടെ ഇൽമിൽ അന്ന ഹാഉലായി ളുഅഫാ, ഈ ബലഹീനന്മാർ സാധുക്കൾ, യഅരിഫൂന ഖദ്റ ഹാദിഹി നിഅമ, ഈ നിഅമത്തിന്റെ അളവിനെ മഹത്വത്തിനെ അവരറിയും. അള്ളാഹു നമ്മൾ അതിൽപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വയഖൂമൂന ബിശുക്രിഹ, അതിന്റെ ശുക്റുമായി അവർ നിലകൊള്ളും. അപ്പൊ വക്കാനു അവരാണ് ഔലാ ബിഹാദിഹി നിഅമതി, ഈ നിഅമത്തോണ്ട് ഏറ്റവും ഔലാ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും മിൻകും, നിങ്ങളെക്കാൾ. അള്ളാഹു നമ്മളെ ആ വിഭാഗത്തിൽ പെടാണ്ട് കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ ഫല ഇഅ്തിബാറ ബിഗിനാക്കും, നിങ്ങളുടെ ഗിനാ കൊണ്ട് ഐശ്വര്യം സമ്പത്ത്, അതുകൊണ്ട് അതിൽ പരിഗണനയൊന്നുമില്ല. അപ്പൊ സർവത്ത് സ്വത്തിന്റെ, നിങ്ങളുടെ സ്വത്തിന്റെ വർധനവ് അതിലൊന്നുമില്ല, ഒരു പ്രത്യേകമായ പരിഗണനയൊന്നുമില്ല സ്വത്ത് കൊണ്ടെന്ന് വെച്ചിട്ട്. പല ജാഹിക്കും, നിങ്ങളുടെ പ്രതാപത്തിലോ, ദുന്യ ഹശമിക്കും, നിങ്ങളുടെ കുടുംബ മഹിമ, നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന നിങ്ങളുടെ സഹായികൾ, അവരിലൊന്നും വലിയ പരിഗണനയൊന്നുമില്ല. വല നസബിക്ക്, നിങ്ങളുടെ പാരമ്പര്യത്തിലോ, ഫിൽ അൻസാബി, കുടുംബ മഹിമയിൽ പറയുന്ന പാരമ്പര്യത്തിലോ, വല ഹസബിക്ക്, നിങ്ങളുടെ കുടുംബത്തിലൊന്നും അതിലൊന്നും വലിയ അനുഗ്രഹമൊന്നുമില്ല. ഇന്നമാ തഹ്സിബൂന നിഅമത്ത, നിങ്ങൾ നിഅമത്തായി മനസ്സിലാക്കുന്നത് കുല്ലഹ, മുഴുവൻ നിഅമത്തുമായി മനസ്സിലാക്കുന്ന ദുന്യാവിനെയാണ്, ഹുതാമഹ, അതിന്റെ ചരക്കിനെയാണ്, വൽ ഹസബ, കുടുംബത്തിനെയാണ്, വൻ നസബ, പാരമ്പര്യത്തെയാണ്, വ ഉലുവഹു, അതിന്റെ ഉയർച്ചയാണ്, ലദ്ദീന, ദീനിനെ അല്ല, വൽ ഇൽമ, ഇൽമിനെ അല്ല നിങ്ങൾ ഉന്നതമായി കാണുന്നത്, വൽ ഹക്ക, ഹക്കിനെ അല്ല, വ മാരിഫത്ത്, ഹക്കിന്റെ മാരിഫത്തിനെയുമല്ല നിങ്ങൾ ഉന്നതമായി കാണുന്നത്. വൈന്നമാ തുഅല്ലിമൂന ദാലിക, നിങ്ങൾ മഹത്വപ്പെടുത്തുന്നത് ആരൊക്കെ? ഇപ്പറഞ്ഞ വില കുറഞ്ഞ, നേരത്തെ പറഞ്ഞ വില കുറഞ്ഞ ആ വസ്തുക്കളെയാണ് നിങ്ങൾ മഹത്വപ്പെടുത്തുന്നത്. നിങ്ങൾ മഹത്വപ്പെടുത്തുന്നത് അതിനെയാണ്, നേരത്തെ പറഞ്ഞ ദുന്യാവും അതുപോലുള്ള കാര്യങ്ങളെയുമാണ്. തഫാഖറൂന ബിഹി, നിങ്ങൾ അതുകൊണ്ടാണ് പ്രൗഢി കാണിക്കുന്നത്. അമാ തറൗന, നിങ്ങൾ കാണുന്നില്ലേ, അന്നക്കും നിശ്ചയം നിങ്ങൾ ആ അവിശ്വാസികൾ, റസൂലുള്ളാഹി തങ്ങളുടെ കാലത്തുള്ള അവിശ്വാസികളോടുള്ള അള്ളാഹുവിന്റെ പറച്ചിൽ പോലെ ഇമാം ഗസാലി സങ്കല്പിക്കുകയാണ്. ആയത്തിറങ്ങി അവിടെയാണല്ലോ. അമാ തറൗന, നിങ്ങൾ കാണുന്നില്ലേ, അന്നക്കും നിങ്ങൾ ലാ തക്കാദൂന തഖ്ബലൂന ഹാദദ്ദീന, ഈ ദീനിനെ നിങ്ങൾ സ്വീകരിക്കാൻ അടുക്കുന്നില്ല. വൽ ഇൽമ, ഇൽമിനെയും, വൽ ഹക്ക, ഹക്കിനെയും നിങ്ങൾ സ്വീകരിക്കാൻ അടുക്കുന്നില്ല. ഇല്ലാ ബിമിന്നത്തിൻ അലാമൻ, ഒരാളുടെ മേൽ നിങ്ങൾ നന്മയെ എടുത്തു പറയൽ കൊണ്ടല്ലാതെ. എങ്ങനത്തെ നന്മയാണ്? അത്താക്കും നിങ്ങളുടെ എങ്ങനത്തെ ആളാണ്? അത്താക്കും ആ വ്യക്തി നിങ്ങളുടെ അടുക്കലേക്ക് വന്നു, ബിഹി ആ ദീനുമായി, ആ ദീനുമായി ആരാണോ വന്നത് ആ വ്യക്തിയുടെ മേൽ നിങ്ങളുടെ അനുഗ്രഹത്തിന് ഞങ്ങളാണ് ഇവനെ ഉയർത്തിക്കൊണ്ട് വന്നത് എന്ന നിലയിൽ എടുത്തു പറയൽ കൊണ്ടല്ലാണ്ട് നിങ്ങൾ അതിനെ സ്വീകരിക്കുന്നില്ല. അതാലിക്ക, അതിന് കാരണം എന്താണ്? ലിസ്തിഹക്കാരിക്കും, നിങ്ങൾ നിസാരമായി കണക്കാക്കുന്ന കാരണത്താലാണ് ദാലിക ഇൽമിനെ, ആ ദീനിനെ. വക്കില്ലത്തി മുബാലാത്തിക്കും ബിഹി, അതിനുമായിട്ടുള്ള നിങ്ങളുടെ പരിഗണന കുറഞ്ഞതിന്റെ പേരിലുമാണ്. ഹാഉലാഇ ളുഅഫാ, ഈ ബലഹീനരായ ആൾക്കാർ യഖ്തുലൂന അൻഫുസഹും, അവരുടെ നഫ്സുകൾ അവർ കൊന്നുകളയുന്നു. അലാ ദാലിക, അതിന്റെ മേൽ, ആ ദീനിന്റെ മേൽ. വയബ്ദുലൂന ഫീഹി, അവരതിൽ ചെലവഴിക്കുന്നു. മുഹ്ജത്തഹും, അവരുടെ റൂഹിനെ, ജീവനെ തന്നെ. വലാ യുബാലൂന, അവർ പരിഗണിക്കുന്നില്ല. ബിമാ, ഒന്നിനെ, ഫാത്തും, അവർക്ക് നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ അവർ പരിഗണിക്കുന്നില്ല. വബിമൻ, ഒരാളെയും അവർ പരിഗണിക്കുന്നില്ല. ആദാഹും, എങ്ങനത്തവർ, ആ വ്യക്തി ഇവരോട് ശത്രുത പുലർത്തി. മഹാദാരിക്ക്, ഈ ദീനോട് കൂടെ ആ ശത്രുത പുലർത്തുന്നതിനെ അവർ പരിഗണിക്കുന്നില്ല. ലി തഅലമു, നിങ്ങൾ അറിഞ്ഞോ, അമ്രു ഗായിബായിട്ട് പറഞ്ഞാൽ മതി. അന്നഹും ഹുമുല്ലദീന അറഫു, നിങ്ങൾ അറിയേ, അന്നഹും ഹുമുല്ലദീന, അവരാണ് അറഫു ഖദർ ഹാദിഹിൻ നിഅമ, ഈ നിഅമത്തിന്റെ ഖദറിനെ അറിഞ്ഞവർ. വറസഖ ഫീ ഖുലൂബി, അവരുടെ കൽബുകളിൽ ഉറച്ചു ആ ദീന്. വതഅലീമു, അതിന്റെ ബഹുമാനവും. വറസഖ, ഉറച്ചു അവരുടെ കൽബുകളിൽ അതിന്റെ തഅലീമ്. വഹാന അലൈഹിം, അവരുടെ മേൽ എളുപ്പമായി. ഫൗതു കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളിലും നഷ്ടപ്പെടൽ അവർക്ക് എളുപ്പമായി. ദൂനായി ദീനൊഴികെ, ഈ നിയമത്തൊഴികെയുള്ള മുഴുവനും അവർക്ക് നഷ്ടപ്പെടുന്നവർക്ക് ഒരു പ്രശ്നമല്ല. വതാബലഹും, അവർക്ക് നന്നായി രുചികരമായി. ഇഹ്തിമാലി കുല്ലി ശിദ്ദത്തിന്, എല്ലാ കാഠിന്യതയും സഹിക്കൽ. ഫിഹ, ഈ നിയമത്തിന്റെ വിഷയത്തിൽ. അപ്പൊ ഫയസ്തഗ്രിഖൂന, അവര് ജമീഅൽ ഉംരി, ആയുസ് മുഴുവനും അവർ മുഴുകും ഫീ ശുക്രിഹ, ഈ നിഅമത്തിന്റെ നന്ദിയിൽ. അള്ളാഹു നമ്മളെ അതിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഫലിദാലിക, ഇക്കാരണത്താൽ ഇസ്തഅഹലു, അവർ അർഹരായി ഹാദിഹിൽ മിന്നത്ത, ഈ നിഅമത്തിനാൽ കരീമത്ത, ഈ ഉന്നതമായ അനുഗ്രഹത്തിന്, വന്നിഅമത്തൽ അലീമത്ത ഫീ സാബിഖി ഇൽമിന, നമ്മുടെ സാബിക്കായ ഇൽമിൽ ഇവർക്കാണ് ഇതിന് അർഹത നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ട് വഖസ്സസ്നാഹും, നാം അവരെ പ്രത്യേകമാക്കി, ബിഹാ, ഈ നിഅമത്ത് കൊണ്ട്, ദൂനക്ക്, നിങ്ങളെ കൂടാത്ത നിലയിൽ. ഹാദിഹി ഹാദിഹി. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.